എല്ലാവർക്കും ധീമഹിയിലേക്ക് സുസ്വാഗതം. ഇന്ന് 173-ാമത്തെ നാമമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. 173 സംശയഗ്നി എന്നാണ്. അതായത് സംശയങ്ങളെ ഇല്ലാതാക്കുന്നവൾ, സംശയങ്ങളെ ഹനിക്കുന്നവൾ, അവളാണ് ദേവി എന്ന സംശയഗ്നി. ഈ ഭക്തന് അല്ലെങ്കിൽ ഉപാസകന് ഒരുപാട് തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാവും, മനസ്സിൻ്റെ അകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ സംശയങ്ങൾ ദേവിയെക്കുറിച്ച് ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ പ്രപഞ്ചത്തെക്കുറിച്ച് ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയങ്ങളെക്കുറിച്ച് ഒരു ഭക്തന്, ദേവി ഭക്തന് സംശയമുണ്ടായാൽ അത്തരം സംശയങ്ങൾ അപ്പോഴപ്പോൾ കലാകാലങ്ങളിൽ പരിഹരിക്കാൻ പറ്റുന്ന രീതിയിൽ അവൻ്റെ മനസ്സിൽ അതിനുള്ള ഉത്തരം കടത്തിവിടുന്നവൾ ആണ് ദേവി എന്നർത്ഥം. നമ്മുടെ ഉള്ളിൽ തന്നെ ഈ ഉത്തരങ്ങൾ ഉണർത്തിവിടും. She just what you call titillates, ഒരു എന്താ പറയുന്ന ഒരു she would be able to probably create a kind of ഒരു ഇൻസ്റ്റിങ്റ്റീവ് ആയിട്ടുള്ള ഇന്നേറ്റ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് അല്ലെങ്കിൽ തോന്നൽ അല്ലെങ്കിൽ ഒരു ആൻസർ it എന്താണ് starts to develop within your mind, or probably you will be എന്താണ് intuitively you can feel that your question is answered. Intuitive ആയിട്ടുള്ള ഫീലിംഗ് ആണ്. നമുക്കൊരു സഹജബോധത്തിൽ നിന്ന് അല്ലെങ്കിൽ അന്തർജ്ഞാനത്തിൽ നിന്ന്, ഈ അന്തർജ്ഞാനം ഉറവിടമായിട്ട് ഒരു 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 തോന്നൽ നമുക്ക് ചിലപ്പോൾ ഉണ്ടാവും. അത് ദേവിയാണ് തോന്നിക്കുന്നതെന്ന് അർത്ഥം. She creates or she just develops a kind of ഒരു feeling within your mind, or she is capable of doing it. അതങ്ങനെ അത് ഉണർത്തിവിടുകയാണ് നമ്മുടെ അന്തർജ്ഞാനത്തെ, നമ്മുടെ പിന്നെ സഹജ ബോധത്തെ ഉണർത്തിവിടും. അപ്പൊ അതിനകത്ത് എന്ത് പറഞ്ഞാൽ എന്താണോ നമ്മൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യം, ആ ചോദ്യത്തിന്റെ ഉത്തരം ദേവി തന്നെ നമ്മുടെ മനസ്സിൽ തോന്നിക്കുന്നു എന്നർത്ഥമാണ്. അത് നമ്മളെ മനസ്സിൻ്റെ അകത്ത് തോന്നിക്കുകയും നമുക്ക് ആ ഉത്തരം കിട്ടുകയും ചെയ്യും അർത്ഥം. അതൊരു എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. മനസ്സിലായി? നമുക്കൊരു ഒരു ഒരു തോന്നൽ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാക്കി വിടും അമ്മ എന്നർത്ഥം. അതെങ്ങനെ കിട്ടുന്നു എന്ന് ചോദിച്ചാൽ അത് ഗുരുവിന്റെ കടാക്ഷം ഒന്നുകൊണ്ട് മാത്രമാണ് അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ തന്നെ ഉത്തരം തോന്നിപ്പിക്കുന്നത് എന്നർത്ഥം. അപ്പൊ അതൊരു kind of awareness develops or it begins to develop within your mind, and that kind of awareness would probably answer all your questions or will set down or probably അത് അവർ സെറ്റ് അറ്റ് റെസ്റ്റ് എന്താണ് all your apprehensions or doubts or misgivings about something which you just wanted to ask. ദേവിയോട് ചോദിക്കാൻ ഉദ്ദേശിച്ചിരുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഗുരുവിന്റെ കടാക്ഷം കൊണ്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഉത്തരം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് വലിയൊരു ജ്ഞാനോദയമാണ്, അത് കുറ്റമറ്റതാണ്, അബ്സല്യൂട്ട്ലി പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ജ്ഞാനോദയം അല്ലെങ്കിൽ ഒരു ക്രിയേഷൻ ഓഫ് അവയർനെസ് ആണതെന്ന് അർത്ഥം.
അപ്പൊ ദേവിയെ ആരൊക്കെ സമീപിക്കുന്നോ അവരുടെയൊക്കെ തന്നെ സംശയങ്ങൾ ദൂരീകരിച്ച് she blesses or graces or she will what you call with her divine grace set all your doubts at rest എന്നാണ്. She will not only set your doubts at rest, but she will probably allow you to think very deeply about such issues in great detail. മനസ്സിലായില്ലേ? അതാണ്, അങ്ങനെയുണ്ട് അമ്മയുടെ അനുഗ്രഹം എന്നർത്ഥം. അമ്മയുടെ കാരുണ്യശീലമാണ് വെളിവാക്കുന്നത്. അപ്പൊ നമ്മുടെ പല എന്താ പറയുക, നമ്മുടെ പല സംശയങ്ങൾക്കും ശങ്കകൾക്കുമൊക്കെ തന്നെ ആത്മജ്ഞാനം ഉണ്ടായാൽ മാത്രമേ നമുക്ക് അതിനുള്ള ഉത്തരം ലഭിക്കത്തുള്ളൂ എന്നാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ആത്മജ്ഞാനം നമ്മളിൽ പ്രദാനം ചെയ്യുന്നവളാണ് ദേവി എന്നർത്ഥം. നമുക്ക് ആത്മസാക്ഷാത്കാരം കിട്ടുമ്പോൾ നമ്മുടെ ഹൃദയഗ്രന്ഥികളൊക്കെ തന്നെ സ്വയം പൊട്ടി എല്ലാ സംശയങ്ങളും ഇല്ലാതായിട്ട് കർമ്മബന്ധങ്ങൾ പോലും ക്ഷയിച്ചു പോകും എന്നാണ് പറയുന്നത്. ഉപനിഷത്തുകളൊക്കെ പറയുന്നുണ്ട് അർത്ഥം. ഭിദ്യതേ ഹൃദയഗ്രന്ഥി ഛിദ്യന്തേ സർവസംശയാഃ ക്ഷീയന്തേ ചാസ്യ കർമാണി തസ്മിൻ ദൃഷ്ടേ പരാവരേ എന്ന മുണ്ടകോപനിഷത്ത് പറയുന്നു. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയുടെ ഹൃദയഗ്രന്ഥികളെ സ്വയം ഭേദിക്കുകയും എല്ലാ സംശയങ്ങളും മാറുകയും അല്ലെങ്കിൽ ലയിച്ചു പോവുകയും ചെയ്യുകയാണ്. കർമ്മബന്ധങ്ങളെല്ലാം ക്ഷയിച്ചു പോവുകയും ചെയ്യും. അപ്പൊ അങ്ങനെ സർവസംശയ നിവാരണിയായിട്ടുള്ള സംശയഘ്നിയാണ് ദേവി എന്നാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. 173-ാമത്തെ നാമം അതാണ് ഉദ്ഘോഷിക്കുന്നത്. അപ്പൊ സംശയഘ്നായി അല്ലെങ്കിൽ സംശയഘ്നിയായി നമ എന്ന് വേണമെങ്കിൽ നമുക്ക് മന്ത്രരൂപത്തിൽ പറയാം. സംശയഘ്നിയായി നമ എന്ന് പറയാം. ഓം സംശയഘ്നിയായി നമ എന്ന് നമുക്ക് മന്ത്രരൂപത്തിൽ പറയാൻ പറ്റും. അമ്മയുടെ 173-ാമത്തെ മന്ത്രം ഇവിടെ പറഞ്ഞ് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം. അടുത്ത നാമം എന്ന് പറയുന്നത് 174 നിർഭവ എന്ന് പറയുന്ന നാമമാണ്. അത് അടുത്ത എപ്പിസോഡിൽ അതിൻ്റെ അർത്ഥം നമുക്ക് ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം.